രണ്ട് half kg plum cake ഒറ്റയടിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. ഒരു half kg plum cake മാത്രമായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പി നമ്മൾ പണ്ടിട്ട് നിങ്ങൾ ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് ഉണ്ടാക്കാനായിട്ട് നമുക്ക് 100 ഗ്രാം സോഫ്റ്റ് ആൻഡ് ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. 4 മുട്ട ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലേവേഴ്സ് ചേർത്ത് കൊടുക്കാം. ഓറഞ്ചിന്റെ സെസ്റ്റ്, വാനില എസൻസ്, 2 table spoon jam, dry fruits soak ചെയ്ത വെള്ളം 1 ടേബിൾ സ്പൂൺ ചേർത്ത് ബീറ്റ് ചെയ്തിട്ട് ഒരു 1/4 കപ്പ് കാരമൽ സിറപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. 1.5 കപ്പ് മൈദയിലേക്ക് 1/2 ടീസ്പൂൺ വീതം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ വീതം സ്പൈസസും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. 2 കപ്പ് സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സും 1/2 കപ്പ് നട്ട്സും 3 ടേബിൾ സ്പൂൺ മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിപ്പയിൽ കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മുടെ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കൂടി ചേർത്ത് ജെന്റിലായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഒന്ന് അളന്ന് നോക്കാനായിട്ട് നമ്മുടെ മിക്സിംഗ് ബൗളിന്റെ വെയിറ്റ് ഇതിൽ നിന്ന് കുറയ്ക്കണം കേട്ടോ. ബാറ്റർ ഒരു 1300ഓളം ഉണ്ടായിരുന്നു. 2 ചെറിയ ടിന്നിലേക്ക് പകുതി പകുതിയായിട്ട് 670 ഗ്രാമോളം ചേർത്ത് 160 ഡിഗ്രി സെൽഷ്യസിൽ 45 to 50 minutes ആണ് ബേക്ക് ചെയ്തെടുത്തത്.